ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ അബ്ദുറഹീമിന്റെ മുപ്പത്തിനാല് കോടിയെ കുറിച്ച് പറയുമ്പോൾ തന്തയ്ക്കു വിളികൾ വർദ്ധിക്കുന്നു. ഒരു വിഷയത്തെ സംബന്ധിച്ച് മിനിമം പറഞ്ഞവസാനിപ്പിക്കേണ്ടുന്നിടത്ത് വീണ്ടും വീണ്ടും പലയാവർത്തി ഇതേ വിഷയങ്ങൾ തന്നെ വിശകലനം ചെയ്ത് സംസാരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങളും ചില ആളുകളുടെ വേവലാതിയും വെപ്രാളവും കാണുന്നത് കൊണ്ടാണ്. അപ്പോ അബ്ദുറഹീം കൊലയാളിയാണെന്നും ആ കുട്ടിയെ അടിച്ചു കൊന്നതാണെന്നും പറയുന്നത് ഞാനല്ല. കോടതിയിൽ ഒരു അലവിക്കുട്ടി മുസ്ലിയാർ, അദ്ദേഹമാണ് ഭാഷ റഹീമിന് വശമില്ലാത്തതുകൊണ്ട് റഹീമിന് ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിരുന്ന ആളാണ് അലവിക്കുട്ടി മുസ്ലിയാർ. അദ്ദേഹം യുക്തിവാദിയല്ലേ? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ എക്സ് മുസ്ലിമുമല്ലേ? ഇസ്ലാമിന്റെ ശത്രുക്കളുമല്ലേ? മുസ്ലിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആളുമല്ലേ? അത് നിങ്ങൾക്കും അറിയാം. അപ്പോ അലവിക്കുട്ടി മുസ്ലിയാർ കഴിഞ്ഞ ദിവസം ഒരു മറ്റൊരു മുസ്ലിം പുരോഹിതൻ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നു അദ്ദേഹത്തെ. വളരെ കൃത്യമായി അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് ഇത് സംഭവിച്ചത്. അപ്പോ റഹീം കൊലയാളിയല്ല എന്നൊരു ഭാഗം, മറുഭാഗം കൊലയാളിയാണ് എന്നറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ സഹായിക്കുന്നത് എന്ന് ഇനിയും ഇവര് തന്നെ പറയുന്നു. നിമിഷപ്രിയ കൊലയാളിയാണ്, അവൾ പുറത്തു വരാൻ പാടില്ല, അവൾ ശിക്ഷിക്കപ്പെടണം, അവളെയും അതുപോലെ കൊല്ലണം എന്ന് പറയുന്നു. നമ്മുടെ മിനിമം സംശയം ഇത്രയേ ഉള്ളൂ. റഹീം അനസ് എന്ന പതിനാറുകാരനായ ഫിസിക്കൽ ചാലഞ്ചറെ കൊല്ലുമ്പോൾ അത് ഹലാൽ കൊലയും, പ്രാണരക്ഷാർത്ഥം നിമിഷപ്രിയ എന്ന കാഫിറായ യുവതി തലാൽ റഹ്മാനി തലാൽ എന്ന യുവാവിനെ കൊല്ലുമ്പോൾ അത് ഹറാമായ കൊലപാതകവുമാകുന്നത് എങ്ങനെയാണ്? റഹീം ശിക്ഷിക്കപ്പെടാൻ പാടില്ല, മുപ്പത്തിനാല് കോടി കൊടുത്തിട്ടാണെങ്കിലും രക്ഷപ്പെടുത്തും. നിമിഷപ്രിയയാണെങ്കിലോ അവിടെ കിടന്ന് ചത്തോട്ടെ. ഈ രണ്ട് വേരിയേഷൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടി വരുന്നത്. എന്തായിരുന്നാലും അലവിക്കുട്ടി മുസ്ലിയാർ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ടാണല്ലോ നമ്മൾ തീരുമാനിക്കുക.
രണ്ടായിരത്തി ആറില് ഞാൻ സൗദി അറേബ്യയിലെ റിയാദ് ജാലിയാത്ത് ദഅവ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോടതിയിൽ മലയാള പരിഭാഷകനായി ആരുമില്ല, മറ്റുള്ള പരിഭാഷകരൊക്കെ ഉണ്ട്. കാരണം മലയാളികളുടെ കേസ് വളരെ അപൂർവമായിട്ടാണ് വരാറുള്ളത്. അവരെല്ലാം ഇന്ത്യക്കാരെന്ന പേരിൽ ഇന്ത്യയുടെ മുത്തർജിമീങ്ങൾ ഉറുദുക്കാരും അതുപോലെ ഹിന്ദിക്കാരെല്ലാം പരിഭാഷകരുണ്ടാവുന്നതാണ്. എന്നാൽ മലയാളികൾക്കാരും പരിഭാഷകരായില്ല. അങ്ങനെ എന്നെ വിളിക്കും മലയാളികൾ കേസ് വന്നാൽ. രണ്ടായിരത്തി ആറിൽ ഈ റഹീമിന്റെ കേസ് വന്നു. അങ്ങനെ കോടതിയിൽ നിന്ന്, വലിയ കോടതിയിൽ നിന്ന്, മുഹ്കമത്തിൽ കുബ്ര എന്ന് പറയും, ആ കോടതിയിൽ നിന്ന് എന്നെ വിളിച്ചു. വിളിച്ച സമയത്ത് ഞാൻ കോടതിയിൽ ഹാജരായി. അങ്ങനെ ഈ റഹീമിനെയും അതുപോലെ ഈ റഹീമിന്റെ കഫീല് സൗദിന്റെ ആ മരിച്ച കുട്ടിയുടെ വാപ്പയും എല്ലാം വന്നിട്ടുണ്ട്. അവിടെ വെച്ച് അവൻ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ, ഒരു കേസ് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ചോദ്യം ചെയ്ത് എല്ലാം റെക്കോർഡാക്കി, എല്ലാം ചോദ്യം ചെയ്ത് കഴിഞ്ഞ് റെക്കോർഡാക്കിയതിന് ശേഷം ആ ഫയലുകളാണ് കോടതിയിലേക്ക് അയക്കാറുള്ളത്. അത് നോക്കിയിട്ട് ജഡ്ജിമാർ, പാതിമാര് ഇവരോട് വായിച്ചു കേൾപ്പിക്കും, ചോദിക്കും, ഈ പറയുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നല്ല. അപ്പൊ അതിൽ നിന്ന് ഈ അബ്ദുറഹീം സമ്മതിച്ചതാണ് അവൻ ചെയ്ത കുറ്റം.
എന്താണ് അബ്ദുറഹീം സംബന്ധിച്ചത് കോടതിയിൽ?
അവൻ പറഞ്ഞു, ഞാൻ ഈ കുട്ടിയെയും കൊണ്ട്, ഞാൻ ആ വീട്ടിൽ ഡ്രൈവറായിരുന്നു, കുട്ടിയെയും കൊണ്ട് അവനെ മാർക്കറ്റിലേക്കും സൂക്കിലേക്കും മറ്റും കൊണ്ടുപോകാറുണ്ട്, ഞാൻ അതിന് ചുമതല എനിക്കാണുള്ളത്. ഒരിക്കൽ അവനെ മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന സമയത്ത് സിഗ്നലിൻ്റെ അടുത്ത് വണ്ടി നിർത്തി. അങ്ങനെ വണ്ടി നിർത്തിയപ്പോൾ അവൻ പറഞ്ഞു, അവനെ കുട്ടി അനസ് പറഞ്ഞു വണ്ടി വിടാൻ, നിർത്തല്ല വണ്ടി വിടണം, അനസാ കുട്ടിൻ്റെ പേര്, വണ്ടി വിടാൻ ആവശ്യപ്പെട്ടു.
കുട്ടി കുട്ടിയുടെ പേര് അനസാണ്. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു പാടില്ല, ചെയ്യൂല എന്ന് പറഞ്ഞു. വീണ്ടും അവൻ ആവർത്തിച്ചു, ഞാൻ ചെയ്തില്ല. അപ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം തുപ്പി. തുപ്പിയപ്പോൾ ഞാൻ അവനെ എൻ്റെ കൈകൊണ്ടടിച്ചു.
ആ.
അടിച്ചതിന്റെ ശേഷം
സ്വാഭാവികമാണ്, സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണ്. നമ്മൾ മലയാളികളാണ്. ഒരാൾ നമ്മുടെ തന്തയ്ക്ക് വിളിച്ചാലോ മുഖത്ത് തുപ്പിയാലോ പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളിലെ മനുഷ്യനെ നമ്മൾ തന്നെ പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. ഒരു പക്ഷേ അന്യനാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവരുടെ ഒരു സംസ്കാരം അങ്ങനെയാണ്. എതിർത്താൽ ഉടനെ തന്നെ മുഖത്ത് തുപ്പുന്ന ഒരു സ്വഭാവക്കാരാണ് അറബികൾ. എല്ലാവരും ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇപ്പോഴേതാണ്ട് ഒരുപാട് മാറിയിട്ടുണ്ട്. മനുഷ്യർ മാറി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. റഹീം ഈ കുട്ടിയെ അടിച്ചു എന്നതുവരെ കൃത്യമാണല്ലോ. ശരി,
കുറെ കഴിഞ്ഞതിന് ശേഷം അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ഒരു നര നരങ്ങനെ വെളിവായി
അതായത് ഒരു യന്ത്രത്തിന്റെ ഒരു ഉപകരണത്തിന്റെ സഹായത്തോടുകൂടി മാത്രം ശ്വസിക്കുന്ന, അങ്ങനെ മാത്രം ജീവൻ നിലനിർത്തുന്ന പതിനാറുകാരനായ ഫിസിക്കൽ ചാലഞ്ചർ, ഏ അവൻ ശാരീരികമായ മാനസികമായ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കുട്ടി, അതിനെ ഇയാൾ അടിച്ചു. അടിച്ചപ്പോഴേക്ക് വായിൽ നിന്ന് നുരയാണ് വരുന്നത്. അപ്പോൾ സാധാരണഗതിയിലുള്ള അടിയായിരുന്നോ? ഒരടിയാണോ അടിച്ചത്? ഈ അറബി ന്യൂസിൽ പറയുന്ന എഫ് ഐ ആർ പോലെ കഴുത്തിൽ പിടിച്ച് ഞെക്കിയാണോ കൊന്നത്? അതവിടെ നിൽക്കട്ടെ, ഇദ്ദേഹം തന്നെ പറയട്ടെ.
കണ്ടു. അപ്പൊ എനിക്ക് ഭയം തോന്നി. അതിന്റെ ശേഷം ഞാൻ വണ്ടി അവിടെ എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടു, മാറ്റി വെച്ചു വണ്ടി.
അപ്പോ സ്വാഭാവികമായും ഇയാളുടെ മുഖത്ത് തുപ്പിയപ്പോൾ ഇയാൾ തിരിച്ചൊരെണ്ണം കൊടുത്തു കാണും. ഇയാളുടെ ആത്മാഭിമാനത്തിന് കോട്ടം സംഭവിച്ചു എന്ന് തോന്നിയപ്പോഴുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം നമ്മൾ സമ്മതിക്കുന്നു, അംഗീകരിക്കുന്നു. ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു, വായിൽ കൂടെ നുരയും പതയും വരുന്നുണ്ട്, ഇത് വയ്യാത്ത കുട്ടിയാണ്, ഒന്നുകിൽ ഈ കുട്ടിയുടെ ഫാമിലിയെ സമീപിക്കണം, അതല്ലെങ്കിൽ അതിനെ ആശുപത്രിയിൽ എത്തിക്കണം. ശരി,
ആ എന്നിട്ടെന്താ സംഭവിച്ചത്?
അതിന്റെ ശേഷം എനിക്ക് പേടിയായി പേടി
ഇദ്ദേഹം പേടിച്ചു. കാരണം സ്വാഭാവികമാണ്, വേറെ ഒരു നാട്ടിലാണ് വന്നു നിൽക്കുന്നത്. ഇവിടുത്തെ ശിക്ഷാരീതികളെ കുറിച്ച് അല്പമെങ്കിലും അവബോധമുണ്ടാകുമായിരിക്കും. അപ്പോ ഇനി എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നറിയാതെ ഒരു അങ്കലാപ്പുണ്ടാകും. ആരായിരുന്നാലും വേറെ ഒരു നാട്ടിലാണ് വന്നത്, നമ്മൾ ജോലി ചെയ്യുന്ന അറബിയുടെ മകനെയാണ് മരിച്ചത്, മരിച്ചു എന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ സീരിയസ് ആയി, എന്റെ കൈകൊണ്ടാണ് ഈ കുട്ടിക്ക് അടിയേറ്റിരിക്കുന്നത്, എങ്ങനെ പറയും, തല പോകുമോ എന്ന് സ്വാഭാവികമാണ്. റഹീം ഭയന്നു. ഉടനെ തന്നെ ചെയ്യേണ്ടത് എന്താണ്? ഇനി എന്റെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും ഒക്കെ വിളിക്കുന്നതിന് മുമ്പ് റഹീം അടിച്ചു എന്നത് വരെ ശരിയല്ലേ? എന്റെ തന്തയ്ക്ക് വിളിക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ റഹീമിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിക്കണം, അതല്ലെങ്കിൽ കോടതിയിൽ കേസ് എന്താണ് എന്ന് പരിഭാഷപ്പെടുത്തി കൊടുത്തിയ കൊടുത്ത അലവിക്കുട്ടി മൗലവിയുടെ തന്തയ്ക്ക് വിളിക്കണം. ഞങ്ങളുടെ മൂന്ന് പേരുടെയും തന്തയ്ക്ക് വിളിക്കുന്നത് ഒരുപോലെ തന്നെയേ ഞാൻ കാണുന്നുള്ളൂ. അപ്പോ റഹീം അനസിനെ അടിച്ചു, ശരി, ബാക്കി നോക്കാം.
അടിച്ചതിന്റെ ശേഷം കുറെ കഴിഞ്ഞതിന്റെ ശേഷം അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ഒരു നര വെളുത്ത ഒന്നോ രണ്ടോ പ്രാവശ്യം തുപ്പി.
നുര
ഉം.
തുപ്പിയപ്പോൾ ഞാൻ അവനെ എൻ്റെ കൈകൊണ്ടടിച്ചു.
ആ.
അടിച്ചതിന്റെ ശേഷം കുറെ കഴിഞ്ഞതിന്റെ ശേഷം അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ഒരു നര വെളുത്ത നര ഇങ്ങനെ വെളിവായി
ശ്രദ്ധിച്ചോ?
ഉം.
കണ്ടു.
ഉം.
അപ്പൊ എനിക്ക് ഭയം തോന്നി.
ഉം.
അതിന്റെ ശേഷം ഞാൻ വണ്ടി അവിടെ എടുത്തിട്ട്
നമ്മൾ ആരും പറയുന്നില്ല റഹീം മനഃപൂർവ്വം ഇവനെ കൊല്ലണം എന്നുദ്ദേശിച്ച് തന്നെ ചെയ്തതാണ് എന്ന് ഒരാൾക്കും അഭിപ്രായമില്ല. പെട്ടെന്നുണ്ടായ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ രൂപത്തിലുള്ള പ്രതികരണമാണ് അത്. ഞാനായാലും നിങ്ങളായാലും ഒരു പക്ഷേ മുഖത്ത് തുപ്പിയാൽ മുഖമടച്ച് രണ്ടെണ്ണം കൊടുക്കും, സർവ്വസാധാരണമാണ്.
വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടു, മാറ്റി വെച്ചു വണ്ടി.
ഉം.
വണ്ടി മാറ്റിയിട്ടു.
ആ. എന്നിട്ട് എന്താ സംഭവിച്ചത്?
അതിന്റെ ശേഷം എനിക്ക് പേടിയായി, പേടി തോന്നി. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, പുതിയ ആളാണ്, ഒന്നും അറിഞ്ഞൂടാ.
ഉം.
എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അമ്മാവനാണെന്ന് തോന്നുന്നു പറഞ്ഞത്, അദ്ദേഹത്തെ വിളിച്ചു.
ഉം. ഉം.
നസീർ, അദ്ദേഹത്തിൻ്റെ പേര് നസീർ.
ആ.
അങ്ങനെ അമ്മാവൻ വന്നു.
അമ്മാവൻ
ആ.
വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇത് അബദ്ധമായി പോയില്ല, സൗദി അറേബ്യയാണ്, വലിയ വിഷമമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്,
ഉം. ഉം.
ഒരു പക്ഷേ റഹീം ആദ്യമായിട്ടെത്തിയതാണ്, ഹൗസ് ഡ്രൈവർ വിസയാണ് കിട്ടിയത്. ആ ഹൗസ് ഡ്രൈവിംഗ് വിസയോടൊപ്പം തന്നെ, ആ ജോലിയോടൊപ്പം തന്നെ ഈ സുഖമില്ലാത്ത കുട്ടിക്കൊരു എന്റർടൈൻമെന്റ്, അതിനെ എവിടെയെങ്കിലും പോകണമെങ്കിൽ കൊണ്ടുപോകുക, ഒന്ന് പർച്ചേസ് ചെയ്യുക, അതുകൂടി ഈ റഹീമിന് കിട്ടിയ ഡ്യൂട്ടിയാണ്. ഒന്നാമത്തെ കാര്യം, പ്രഗത്ഭനല്ലാത്ത, ഭാഷാ നൈപുണ്യമില്ലാത്ത, ആ നാട്ടിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത റഹീമിനെ ഈ സുഖമില്ലാത്ത കുട്ടിയെ നോക്കാൻ ഏൽപ്പിച്ചത് മാതാപിതാക്കളുടെ തെറ്റ്. കാരണം അതിനകത്ത് ഈ കുട്ടി പരിശീ ഈ റഹീം പരിശീലനം ലഭിച്ചിട്ടുള്ള ആളല്ല, ഇതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിയില്ല. ഈ കുട്ടിയുടെ സ്വഭാവം വളരെ കൃത്യമായിട്ട് അറിയുന്നത് ഈ കുട്ടിയുടെ പേരൻസിനാണ്. അവരത് മനസ്സിലാക്കാതെയാണ് റഹീമിനെ നോക്കാൻ ഏൽപ്പിച്ചത്. ഇനി ബാക്കി കേൾക്കാം.
കൊലയ്ക്ക് കൊല പ്രതികാരം
ഇനി ഇങ്ങനെ സംഭവിച്ചപ്പോൾ അനസിന്റെ വായിൽ നിന്നും നുരയും പതയും വന്നപ്പോൾ റഹീം ഭയന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടെ തന്നെയുള്ള ഭാഷാ പരിശീലനം ലഭിച്ചിട്ടുള്ള ഭാഷ ഭാഷാ നൈപുണ്യമുള്ള ആ നാട്ടിന്റെ ചൂടും ചൂരും അറിയുന്ന അമ്മാവനായ നസീറിനെ വിളിക്കുന്നു. ഇനിയെല്ലാം നസീറിന്റെ കയ്യിലാണ്.
വീട്ടാന്ന് പറഞ്ഞ കൊലയായിരിക്കും എന്നെല്ലാം പറഞ്ഞ് എന്നെ അമ്മാവനും പേടിച്ചു പേടിപ്പിച്ചു.
ഉം.
അതിനുശേഷം അമ്മ
കൊലയ്ക്ക് പകരം കൊലയായിരിക്കുമെന്ന് അമ്മാവൻ റഹീമിനെ കൺവിൻസ് ചെയ്യുന്നു. കാരണം നിന്റെ കൈകൾ കൊണ്ട് അനസ് മരിച്ചു, ഇനിയും അടുത്ത ശിക്ഷ നീയും കൊല്ലപ്പെടുക എന്നതാണ്. ശരി,
പറഞ്ഞു നമുക്കൊരു ഒരു നാടകം കളിക്കാം, ഒരു പോയിന്റ് എടുക്കാം, ഞാൻ എന്നെ പിടിച്ച് കെട്ടിയിടാം, എന്നിട്ട് ആ സീറ്റ് എന്നെ പിടിച്ച് കെട്ടിയിടും.
ഉം. ആ. ആ.
അപ്പോ ഇത് അമ്മാവനായ നസീറിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ് എന്നാണ് അലവിക്കുട്ടി മുസ്ലിയാർ എന്ന ട്രാൻസ്ലേറ്റർ പറയുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലായത്.
ആ.
ഇവിടെ കൊള്ളക്കാർ വന്ന് കൊള്ളടിച്ചതാണ് എന്ന് നമുക്ക് വാദിക്കാൻ പറയാം എന്ന് പറഞ്ഞു.
ആ. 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 ആ.
നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം വൈകാരികമായി നിൽക്കുന്നു. എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്നറിയില്ല. സാധാരണഗതിയിൽ ഏതൊരു മനുഷ്യന്റെയും തലയിൽ ഉരുത്തിരിയുന്ന ഒരു പൊട്ടബുദ്ധി.
ആ, അങ്ങനെ കേസ് അതിന്റെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി അല്ലേ?
ആ ആ അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ റഹീം എന്ന് പറയുന്ന വ്യക്തി ഈ പിന്നെ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം കോടതിയിൽ സമ്മതിച്ചു അല്ലേ?
അടിച്ചു സമ്മതിച്ചു. അടി അടിച്ചിട്ടുണ്ട്, തൊപ്പിയപ്പോൾ തിരിച്ചടിച്ചു, മറ്റൊന്നും മാറ്റില്ല.
അടിച്ചു എന്ന് തീർച്ച കുട്ടിയെ അടിച്ചിട്ടുണ്ട്.
എന്നെ എന്നെ തൊപ്പിയപ്പോൾ ഞാൻ തിരിച്ച് അവനെ അടിച്ചിട്ടുണ്ട്.
ആ, അടിച്ചിട്ടുണ്ട്.
അതിനുശേഷം പിന്നീട് കുറച്ച് കഴിഞ്ഞ ശേഷം കുട്ടീന്റെ വായിൽ നിന്ന് നര വന്നു.
ആ.
ആ സംഭവം മുഴുവൻ പറയും. അങ്ങനെ നസീർ പറഞ്ഞു നമുക്ക്
നസീർ പറഞ്ഞു, ഞാൻ കെട്ടിട, കൊള്ളക്കാർ വന്ന കൊള്ളടിച്ചതാണ് എന്ന് വ്യാജേന നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി പോലീസിനോട് എന്ന് പറഞ്ഞു. അങ്ങനെ നസീർ പോയി കടയിൽ പോയിട്ട് കയറ് വാങ്ങിക്കൊണ്ടുവന്ന് ആ
കയറുണ്ടെന്നു.
ആ. ആ.
കയറുണ്ടെന്ന് ഇവനെ സീറ്റ് കെട്ടിയിട്ടു.
ഉം.
പിന്നെ പോലീസിനെ വിവരം അറിയിച്ചു.
ഉം.
പോലീസ് വിവരം അറിയിച്ചു. പോലീസ് വന്നതിന് ശേഷം പോലീസ് പിന്നെ അറബിക്ക് ഇവന്റെ കഫീലിനെ വിളിച്ചു.
ഉം.
കഫീൽ പോലും വന്നു.
ഉം.
അതിനുശേഷം അവിടുന്ന് വണ്ടി കൊണ്ടുപോയി മറ്റുള്ള ചുറ്റുപാടെല്ലാം അതിന് സംബന്ധമായിരിക്കുന്ന എല്ലാ
ഉം. ആ.
ഇവരിങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്ന സമയം അത്രയും മരണവുമായി മല്ലിടുകയാണ് അനസ് എന്ന പതിനാറുകാരൻ. ആ സമയത്ത് ഒരു പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെടുമായിരുന്നു. ഈ കുട്ടിയുടെ പിതാവിനെ വിളിച്ചു വരുത്തിയിരുന്നെങ്കിലും ഒരുപക്ഷെ ഇവർ ഈ കുരിശിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു.
കാര്യങ്ങളും നടന്നു.
ഈ കുട്ടിയുടെ രോഗാവസ്ഥയെ പറ്റി അപ്പോഴൊന്നും വേണ്ടത്ര ചിന്തിക്കുക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ ചെയ്യുക
അതാണ്
ഒന്നും ചെയ്തില്ല, ഇല്ല.
വന്നിട്ടില്ല.
കാരണം അത് ആ കുട്ടീന്റെ മറിഞ്ഞു.
അവിടെ സ്വാർത്ഥതയാണ് വർക്കായത്. കാരണം എനിക്ക് രക്ഷപ്പെടണം, അതിനിടയിൽ ഒരു പതിനാറുകാരൻ ഒരു സൗദി ബാലൻ മരിച്ചാൽ ഇപ്പൊ നമുക്കെന്താ? പ്രാണരക്ഷാർത്ഥം ഇവർ ഇവരുടെ സുരക്ഷയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ആ ഒരു മണിക്കൂറാണ് ജീവിതത്തിൽ നിർണായകമായത്. പലപ്പോഴും സമയത്തിന്റെ വിലയും മൂല്യവും ഒന്നും നമുക്കറിയില്ല. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ഒളിമ്പിക്സിൽ ഏ അവന് ലഭിക്കാനുള്ള സ്ഥാനം നഷ്ടപ്പെട്ടവനോട് ചോദിച്ചാൽ ആ നിമിഷാർദ്ധ നേരത്തിന്റെ വില അവനറിയാം. ഒരു സെക്കൻഡിന്റെ വെളിച്ച വ്യത്യാസത്തില് ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടവനോട് ചോദിച്ചാൽ അവന് സമയത്തിന്റെ വിലയറിയാം. ഇനി ഒരു വർഷം പരീക്ഷയ്ക്ക് തോറ്റുപോയവനോട് ചോദിക്ക്, ഒരു വർഷത്തിന്റെ വിലയറിയാം. അങ്ങനെ നോക്കുമ്പോൾ ഓരോ പൾസും മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്.
മരിച്ച കുട്ടീനുപ്പ പറഞ്ഞു, എനിക്ക് വിഷമില്ലായിരുന്നു, പ്രയാസമില്ലായിരുന്നു, ഇത് നമുക്ക് മാപ്പ് ചെയ്ത് കൊടുക്കായിരുന്നു.
കണ്ടോ കണ്ടോ ഈ കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ടെന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, പോട്ടെ, മരണപ്പെട്ട അനസിന്റെ പിതാവ് പറയുവാണ്, ഒരു പക്ഷേ നേരത്തെ തന്നെ സംഘടിതമായി ഇവര് രണ്ടുപേരും കൂടെ ചേർന്നൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാതെ ഇവൻ എന്നെ വിളിച്ചിരുന്നെങ്കിൽ, എന്റെ മകനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ നമുക്കിവന് മാപ്പ് കൊടുക്കാമായിരുന്നു.
കുട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ അടിവിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് കുട്ടി മരിക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
മരിക്കുന്നു.
ആ.
അപകടം പറ്റിയ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് കുട്ടി മരിക്കുന്നത് എന്നാണ് പോലീസ് റിപ്പോർട്ടുള്ളത്.
ഉം.
അന്ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണെങ്കിൽ, അതല്ലെങ്കിൽ എന്നെ വിളിച്ചതാണെങ്കിൽ അവനക്ക് രക്ഷപ്പെടായിരുന്നു, എനിക്ക്
ഉം.
അത് തന്നെയാണ്
പ്രശ്നമില്ലായിരുന്നു. ആ മനഃപൂർവ്വം അവൻ ചെയ്തതാണ് എന്നാണ് അവർ കോടതിയിൽ ബോധിപ്പിച്ചത്. മനഃപൂർവ്വം അല്ലെങ്കിൽ അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, എന്നെ വിളിക്കും.
ഉം.
ആ മനഃപൂർവ്വം കുട്ടി മരിക്കട്ടെ എന്നുള്ള ഉദ്ദേശം അവൻ്റെയൊക്കെ ഉള്ളത് എന്നാണ് അവര് വാദിച്ചത് കോടതിയിൽ.
കോടതിയിൽ വാദിച്ചത്.
അപ്പൊ കുട്ടിയുടെ ഒരു സംരക്ഷണം ഏൽപ്പിച്ച ഒരാള് ആ കുട്ടിയുടെ കുട്ടിയെ വേണ്ട രൂപത്തിൽ സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, കുട്ടിക്കൊരു അപകടം, അത് ഇനി അബദ്ധത്തിലാണെന്ന് സങ്കല്പിച്ചാൽ പോലും അപകടം സംഭവിച്ച സ്ഥിതിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കാതെ, അതാണ് തെറ്റ്.
അതെ, അതാണ് വലിയ തെറ്റ്. അതാണ് വലിയ തെറ്റായിട്ട് വരുന്നത്.
അതെ അതെ ആ
ആ പോയിന്റ് അവർ പറഞ്ഞത്.
അതെ അതെ അതെ
അതെ
അത് എനിക്ക് വിളിച്ചാൽ മതിയായിരുന്നു,
അതെ.
ഉം.
രണ്ടും അവൻ ചെയ്തില്ല, മനഃപൂർവ്വമാണ്
അല്ല, ഈ അബദ്ധം സംഭവിച്ച ഉടനെ കുട്ടിയുടെ അവസ്ഥ പരിഗണിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിലും.
ഉം. ഹോസ്പിറ്റൽ
രക്ഷപ്പെട്ടിരുന്നു.
അതെ അതെ.
അല്ല, എന്നെ തന്തയ്ക്ക് വിളിക്കുന്ന ആളുകൾ ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ലേ? ഞങ്ങളും ഇതൊക്കെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് ട്വന്റി ഫോർ ചാനൽ എടുത്തിട്ട് എന്നെ എടുത്തിട്ട് അലക്കുന്നു. എന്തിനാ കുട്ടി ആശുപത്രി കൊണ്ടുവരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ, ആ കുട്ടിയുടെ വാപ്പയെ വിളിച്ചിരുന്നെങ്കിൽ ഇവനെ രക്ഷപ്പെടുത്തുമായിരുന്നു, ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇവര് പറയുമ്പോൾ അത് ചക്കര വർത്താനവും ഞാൻ പറയുമ്പോൾ അത് കൊക്കര വർത്തമാനവും ആകുന്നത് എങ്ങനെയാ?
ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം കുട്ടി മരിക്കുന്നതെന്നാണ് പോലീസ് റിപ്പോർട്ട്.
റിപ്പോർട്ട്.
അപ്പൊ
ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളെ അനുഭവം, എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട്?
അബദ്ധമാണെങ്കിൽ കാരണം അവൻ സമ്മതിക്കില്ലല്ലോ.
ഉം.
അവൻ കോടതിക്ക് വരുന്നതിന് മുമ്പ് തന്നെ പോലീസ് ചോദ്യം ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ സംഭവിച്ചു
ഉം.
തന്റെ കയ്യിൽ നിന്ന് വന്ന കയ്യബദ്ധമായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. ഇവൻ അടിച്ചു, കുട്ടിയുടെ വായിൽ നിന്നും നുരയും പതയും വന്നു. പിന്നീട് ഒരു മണിക്കൂർ ഈ കുട്ടി കിടന്ന് മരണത്തോട് മല്ലിടുവാണ്. ഒരിക്കലും റഹീം ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയോ ഈ കുട്ടിയുടെ പിതാവിനെയോ കുടുംബാംഗങ്ങളെയോ ബന്ധപ്പെടുകയോ ചെയ്തില്ല. അപ്പോൾ മനഃപൂർവ്വം കൊല്ലാൻ തന്നെ അടിച്ചതാണ് എന്ന് കുടുംബാംഗങ്ങൾ കോടതിയിൽ വാദിക്കുന്നതിൽ എന്താ തെറ്റ്?
എന്നുള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ അബദ്ധമാണെങ്കിൽ ഈ കുട്ടീൻ്റെ ഒപ്പം പറഞ്ഞ മാതിരി അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതല്ലെങ്കിൽ ഉപ്പാനെ വിളിക്കണം.
അതാണ്
ഉം.
ഒന്നും ചെയ്യാതെ അവന്റെ കൂട്ടുകാരനെ അറിയിച്ചു. എന്നിട്ട് അവർ വേറെ
മനസ്സിലായില്ലേ? ട്രാൻസ്ലേറ്ററായ അലവിക്കുട്ടി മുസ്ലിയാർ പറയുന്നതും അത് തന്നെയാണ്. ഇതൊരു കയ്യബദ്ധമല്ല, അബദ്ധമായിരുന്നെങ്കിൽ അവൻ ആ കുട്ടിയുടെ പിതാവിനെ വിളിക്കുകയോ ആശുപത്രിയിൽ എത്തിക്കുകയോ ചെയ്യുമായിരുന്നു. ആ കുട്ടിയെ മരണം മരണത്തിലേക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. ഒന്നും കൂടി കേട്ടു ആ ഭാഗം, അല്ലെങ്കിൽ എന്നെ തന്തയ്ക്ക് വിളിക്കുന്നവർ കുറച്ച് പഞ്ചുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആ പോയിന്റ് അവർ പറഞ്ഞത്.
ആ അതെ.
അതെ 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 അതെ.
അതിന് എനിക്ക് വിളിച്ചാൽ മതിയായിരുന്നു.
ഉം.
രണ്ടും അത് ചെയ്തില്ല, മനഃപൂർവ്വമാണ്.
അല്ലെങ്കിൽ അബദ്ധം സംഭവിച്ച ഉടനെ കുട്ടിയുടെ അവസ്ഥ പരിഗണിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിലും.
ഉം. ഹോസ്പിറ്റൽ
രക്ഷപ്പെട്ടിരുന്നു.
അതെ അതെ.
ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം കുട്ടി മരിക്കുന്നതെന്നാണ് Police report.
ഉം. Report.
അപ്പൊ
ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളെ അനുഭവം, എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട്?
അബദ്ധമാണെങ്കിൽ കാരണം അവൻ സമ്മതിക്കില്ലല്ലോ.
ഉം.
അവൻ കോടതിക്ക് വരുന്നതിന് മുമ്പ് തന്നെ പോലീസ് ചോദ്യം ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത്.
ഉം. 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 ഉം.
പിന്നെ അബദ്ധമാണെങ്കിൽ ഈ കുട്ടീൻ്റെ ഒപ്പം പറഞ്ഞ മാതിരി അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതല്ലെങ്കിൽ ഉപ്പാനെ വിളിക്കണം.
അതാ
ഉം.
ഒന്നും ചെയ്യാതെ അവൻ്റെ കൂട്ടുകാരനെ അറിയിച്ചു.
അപ്പൊ അബദ്ധമല്ല.
ഉം.
എന്നിട്ട് അവർ വേറെ നിലക്കാണ് കെട്ടി ചമച്ചുണ്ടാക്കിയത്.
ഉം. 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 ഉം.
അപ്പം സാധ്യമല്ലല്ലോ. പിന്നെ അബദ്ധമാണെങ്കിൽ പറയുന്നത് അങ്ങനെ അവരെ അനക്കില്ലാത്ത തീരെ സുഖമില്ലാത്ത ഒന്നായി നശിച്ച കുട്ടിയാന്നാ പറയുന്നത്.
അപ്പൊ ഇതൊന്നും
അങ്ങനത്തെ കുട്ടിയെ രക്ഷിതാക്കൾ ഹോസ്പിറ്റലല്ല അവന്റെ കൂടെ അങ്ങാടിക്ക് പറഞ്ഞാൽ വിടൂലല്ലോ.
ഉം. ഉം. ഉം.
അനസിന് എത്ര വയസ്സ് ഉണ്ടായിരുന്നു?
ഇത് പതിനാറ് വയസ്സാന്ന് തോന്നുന്നുണ്ട് ആ പ്രായം.
ആ പതിനാറ് വയസ്സ് പ്രായമുണ്ട്. ആ ആ. അപ്പൊ ഈ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോ അനസിന്റെ കുടുംബവും അതേപോലെ റഹീമും ഒക്കെ ഹാജരായിട്ടുണ്ട്.
അനസിന്റെ കുടുംബമല്ല, ആ അനസിന്റെ വാപ്പുണ്ട്.
ആ അനസിന്റെ വാപ്പുണ്ട്. നിങ്ങൾ കോടതിയിൽ നിങ്ങൾ കോടതിയിൽ പോകുന്ന സമയത്ത് അനസിന്റെ വാപ്പുണ്ട്, റഹീമുണ്ട്.
ആ ശരി, ആ വാപ്പുണ്ട്, റഹീമുണ്ട്.
ആ അവിടെ വെച്ചിട്ടാണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് റഹീ- അനസിനോട് നിങ്ങൾ ഓരോന്ന് ചോദി അല്ല സോറി റഹീമിനോട് ഓരോന്ന് ചോദിക്കുന്നു.
ഉം ഉം
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജഡ്ജിക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.
ഉം അതന്നെ രണ്ടായിരത്തി ആറില് തുടക്കത്തിലാണ്, ആരംഭ ആരംഭത്തിലാണ്
ആ, ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഇത് ഏകദേശം എത്ര വർഷം മുമ്പാണ് സംഭവിക്കുന്നത്? ആ, തുടക്കത്തിൽ തന്നെയാണ്, ഈ കേസിന്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളാണ് ആ ട്രാൻസ്ലേറ്റ് ചെയ്തത്.
പിന്നെ ഈ ബ്ലഡ് മണി തീരുമാനിക്കുന്നത്, ദിയാധനം തീരുമാനിക്കുന്നത് ഈ കുടുംബമാണ് അല്ലേ?
ആ കുടുംബമാണ്.
അല്ലാണ്ട് ഗവൺമെന്റിന്റെ അതിൽ നിയമത്തിലൊന്നും
ഇല്ല ഇല്ല ഇല്ല
സമാധാനം അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതുവരെ പറഞ്ഞിരുന്നത് കോടതി തീരുമാനിച്ച പണമാണ് ഈ മുപ്പത്തിനാല് കോടി ദിയാധനമെന്നാണ്. അല്ല, കുടുംബം തീരുമാനിച്ചതാ. ഈ ഫിസിക്കൽ ചാലഞ്ചറായ കുട്ടി ജീവിച്ചിരുന്നാൽ എത്ര പണം ഉണ്ടാക്കാൻ കഴിയുമോ? കഴിയത്തില്ല, അത് തരക്ക് താഴോട്ട് തളർന്നതാ. എന്നാലും അതിന്റെ ബ്ലഡിന് ഒരു മണി വേണമല്ലോ, നമുക്ക് ജീവിക്കാൻ പണം വേണ്ടേ?
ഇല്ല, കാരണം അവരാക്കാറില്ല, അവർക്ക് കിട്ടേണ്ട അവരാ തീരുമാനിക്കല്.
കോടതി ഈ കുടുംബം സാമ്പത്തികമായിട്ട്
ഈ നിയമത്തെ ഇനിയും വെള്ള പൂശി നടക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? ഏ ഒരു മരണപ്പെട്ട കുട്ടി സ്വന്തം മകനാണ്. ആ ഇനിയിപ്പൊ ഇവന് കയ്യബദ്ധമല്ല, മനഃപൂർവമാണെന്ന് തന്നെ ഇരിക്കട്ടെ. മുപ്പത്തിനാല് കോടി രൂപ ഫിക്സ് ചെയ്യുന്നത് ആരാ? ഈ കുടുംബമാണ്. ഈ പണം എങ്ങനെ ഇവര് തിന്നുമെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ ശരി, ഞാനൊന്നും പറയുന്നില്ല.
എങ്ങനെയാണ് ഉണ്ടായത് അറിയില്ല.
എന്താ അറിയില്ല, കുറച്ചുകൂടെ നമുക്കറിയില്ല.
വലിയ സമ്പന്നനല്ലാന്ന് മനസ്സിലാവുന്നില്ലേ?
ആ അങ്ങനെ ഒന്ന് നമ്മുടെ കോടതിയിൽ മാത്രം ബന്ധമുള്ളൂ.
ബന്ധം
അതിനുശേഷം പിന്നെ അനസിനെ കാണാൻ വേണ്ടി ജയിലിൽ പോയി, റഹീമിനെ കാണാൻ വേണ്ടി ജയിലിൽ പോയിരുന്നു.
പോയിട്ടുണ്ട്.
ഉം. അത് ശരി.
സംസാരിച്ചു നിങ്ങൾ തമ്മിൽ.
ആ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഈ നസീറിനെ നിങ്ങൾ കണ്ടിരുന്നോ?
ഞാൻ നസീറിനെ കോടതിയിൽ നിന്ന് ജയിലിൽ കണ്ടിട്ടുണ്ട്.
ജയിലിനകത്ത്.
നസീർ പിന്നീട് മോചിപ്പിക്കപ്പെടുകയാണ് ചെയ്തത് അല്ലേ?
ആ നസീർ എട്ടോ പത്തോ വർഷം കഴിഞ്ഞതിന് ശേഷം അവൻ ഇതിൽ.
ആ.
അപ്പോ ഒരു സ്റ്റോറി ഉണ്ടാക്കിയത് അബ്ദുറഹീമിന്റെ അമ്മാവനാ നസീർ. അതിന്റെ പേരിൽ അയാൾ ഒരു പത്ത് വർഷം ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. അപ്പോ ഇനി തന്തയ്ക്ക് വിളി ആരംഭിച്ചാലോ? തോട്ടങ്ങിക്കോ, നമ്മൾ എന്താണെങ്കിലും ചുമ്മാ പോകുന്ന ഒരു വാക്കല്ലേ. തന്തയ്ക്ക് വിളി നമുക്ക് തുടരാം. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി.